അടുത്തതായി തിരുവാതിര ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി ചക്കി ആൻഡ് പാർട്ടി. നല്ലോണം കളിക്കണേ, അല്ലെങ്കിൽ നമ്മളെ ക്ലാസ് തോക്കും.
പാറു, ചക്കി, പാറു.
നമ്മളെ ക്ലാസ്സിലെ പിള്ളേരാണ്.
ഓ, ചക്കി.
ചക്കി തെറ്റിക്കല്ലേ? ആദ്യം നമുക്ക് തൊട്ടു.
കൈതപ്പൂമണമെന്റെ ചഞ്ചലാക്ഷിയേ, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിരക്കുളിരിൽ പോലെ മനസ്സിൽ ചൂടും കൊഞ്ചും.
ഓ, ചക്കി, ചക്കിന്റെ പുതിയ പാവാട ചവിട്ടല്ലേ, അഴുക്ക്. നിന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഒരു പിന്നു.
ചക്കി പാവാട ചവിട്ടാതെ മാറി.
പാറു, ഞാൻ ഇനി നിന്റെ അടുത്ത് മിണ്ടൂല.
കുയിൽ പോലെ കവിത പാട് മൃദുമധുമൊഴി കൈതപ്പൂ.
നീ എന്നെ സ്റ്റേജിൽ വെച്ച് വഴക്ക് പറഞ്ഞില്ലേ?
അത് നീ എന്റെ പുതിയ പട്ടുപാവാട ചവിട്ടിട്ടല്ലേ?
നിന്റെ അടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഒരു പിന്നൂത്ത് കൊണ്ട്. ഇപ്പൊ എല്ലാരും കണ്ടില്ലേ നീ എന്നെ വഴക്ക് പറയണത്? അതോട് ഞാൻ നിന്റെ അടുത്ത് മിണ്ടൂല. ഞാൻ ടുണ്ടുവിന്റെ അടുത്ത് മണിക്കുട്ടന്റെ അടുത്ത് മാത്രമേ മിണ്ടുള്ളൂ. പോടി.
എന്നോട് മിണ്ടൂല, ഞാൻ നിന്റെ കൂടെ ഇനി കളിക്കാനും വരൂല. പോടി.
എടാ, അവര് കളിക്കില്ലേടാ.
തോണ്ടടാ, പാറു പിണങ്ങി പോണു. വാ, നമുക്ക് ചോദിക്കാം.
നിങ്ങൾ എന്തടി മൊത്തം കളിക്കാത്ത?
എടാ, എവളാണ്ട കാരണം. എവളെന്റെ പുതിയ പാവാടയിലിട്ട് ചവിട്ടി തന്നടാ സ്റ്റേജിൽ വെച്ച്.
ഞാൻ അപ്പഴേ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ നീങ്ങി ഇന്ന് കളിയടി ചക്കിയെന്ന്.
അതിന് അവൾ എന്നെ സ്റ്റേജിൽ വെച്ച് എല്ലാവരും മുമ്പ് വെച്ച് വഴക്ക് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ ദാസപ്പ സാർ എന്നെ ഇങ്ങനെ നോക്കണ്. നിങ്ങൾ എല്ലാരും കേട്ടല്ലേ? നിന്റെ അടുത്ത് മിണ്ടൂല.
ഞാൻ നിന്റെ കൂടെ
ഏ, മിണ്ടായി മിണ്ടായി മിണ്ടായി.
തിരുവാതിര ഫസ്റ്റ് പ്രൈസ് 4B.
അയ്യോ,
നീ കാരണം, നീ കാരണം.
നിങ്ങൾ തമ്മിൽ നീ മിണ്ടായി ചക്കി.
ഇട്ടിട്ടല്ലേടി?
ചക്കി മിണ്ടായി.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. ഒന്നും പഠിച്ചോണ്ട് വന്നില്ല, അവിടെ പോയി തെറ്റിക്കുകയും ചെയ്തു. എന്നിട്ട് അടിയും കൂടെ കൂടിയേക്കണ്.
മൊത്തം കളിച്ച് തീർന്ന പോലും ഇല്ല. ഇനി ബി ക്ലാസ്സിലെ പിള്ളേർ എ ക്ലാസ്സിലെ കളിയാക്കും.
കളിയാക്കും.